ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീഡിയോ കാണിച്ചു തരുന്നതിന് ഒരു എന്താ പറയുക പ്രത്യേക കാരണം കൂടി ഉണ്ട് കേട്ടോ. കേരളത്തിലുണ്ടാകുന്ന വലിയ രീതിയിലുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ട്, അത് മാറ്റിയെടുക്കാനുള്ളൊരു ശ്രമമാണ് എൻ്റെ. കേരളം വളരെ സേഫാണ്, നോർത്ത് ഇന്ത്യയിൽ പോയി കഴിഞ്ഞാൽ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് കരയുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് തെറ്റിദ്ധാരണകൾക്കൊക്കെ ഒരു അറുതി വരുത്തണം. ഇനിയും തെറ്റിദ്ധാരണകൾ മുന്നോട്ട് വെച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്നത് പോലും വളരെയധികം ബുദ്ധിമുട്ടായി മാറുമെന്നുള്ള സാഹചര്യത്തിലാണ് ഈ വീഡിയോയുമായിട്ട് ഞാൻ വരാൻ കാരണം. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടില്ലേ എന്താണ് അദ്ദേഹം പറയുന്നത്? നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളീ നോർത്ത് ഇന്ത്യയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഹിന്ദു, ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം വളരെയധികം ഫൈറ്റ് കൂടുന്നത് കാണാം. അതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ അടി നടക്കുന്നത് കേരളത്തിലാണ്. നിങ്ങൾ നോർത്തിൽ അങ്ങനെ ചെയ്തില്ലേ, മുസ്ലിമിന് ഇങ്ങനെ ചെയ്തില്ലേ, നിങ്ങൾ ക്രൈസ്തവനെ ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇവിടെ ഭയങ്കര വലിയ രീതിയിലുള്ള ഫൈറ്റിംഗ് ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണാറുണ്ട്. അതിൻ്റെ ഏറ്റവും ചെറിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ താങ്കൾ ഈ കണ്ട വീഡിയോ. അതായത് അവിടങ്ങളിൽ ഇങ്ങനെയാണ് അവർ പറയുന്നത്, ഒരു ക്ഷേത്രം ഇവിടെ പണിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കത്തിക്കുന്നു. അതെന്തിനു കത്തിച്ചു? ഞങ്ങൾക്കത് പറ്റില്ല, ഞങ്ങൾക്കത് ഭയങ്കര തടസ്സമുണ്ടാക്കുന്നു, ഞങ്ങളുടെ വിശ്വാസത്തെ അത് ഹനിക്കുന്നു, ഞങ്ങളുടെ വിശ്വാസം ഞങ്ങൾക്ക് വലുതാണ്, ഞങ്ങൾ ഇസ്ലാമാണ്, നിങ്ങൾക്കറിയാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവർ പറയുന്നൊരു ഒരു ഒരു കാര്യം നിങ്ങൾ കേട്ടില്ലേ? അതൊരു യഥാർത്ഥ നോർത്ത് ഇന്ത്യൻ മുസ്ലിമാണത്. ശരിക്കും ഇവരുടെ ഉള്ളിലെല്ലാം ഇതുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പല സ്ഥലങ്ങൾ കയ്യേറിയിട്ടായാലും ശരി, പല സ്ഥലങ്ങൾ വിലക്കെടുത്തിട്ടായാലും ശരി, അവിടെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ആദ്യം ഇവർ തകർക്കുന്നത്. പിന്നീട് ഇത് എന്താ പറയുക, അത് വലിയൊരു വിഷയമായിക്കൊണ്ട് ഹിന്ദു സംഘടനകൾ ഇടപെടുന്നു, ഈ പറയുന്ന പോലെ ആർ എസ് എസ്സുകാർ ഇടപെടുന്നു, പല പ്രശ്നങ്ങളോട്ട് അത് പോകുന്നു, അത് വൻ ഫൈറ്റായിട്ട് മാറുന്നു. ഇതാണ് ശരിക്കും നോർത്തിലെ അവസ്ഥ എന്ന് പറയുന്നത്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയൊന്നുമല്ല, വർഷങ്ങളായിട്ട് അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അവിടെ നോക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഒരു എന്താ പറയുക, കേരളത്തിൽ നിന്നുകൊണ്ട് ആ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാനോ അതിൽ നമുക്കൊരു എന്താ പറയുക ഒരു ഒരാളുടെ ഭാഗം ചേരാനോ സാധ്യമല്ല. വളരെ കൃത്യമായിട്ട് ആ പയ്യൻ പറയുന്നത് കേട്ടില്ല, ഞങ്ങൾക്കത് പറ്റില്ല, ഞങ്ങൾ കത്തിച്ച് കളയും, ഞങ്ങൾക്ക് അവിടുന്ന് മന്ത്രം കേൾക്കുന്ന ഇഷ്ടമല്ല, മണിയടിക്കുന്നത് കേൾക്കുന്ന ഇഷ്ടമല്ല, അവിടെ വിളക്ക് കത്തിക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ഇതൊക്കെ ഞങ്ങൾക്ക് ഇസ്ലാമായി നിന്നുകൊണ്ട് കാണാൻ പറ്റാത്ത കാര്യമാണ്, അതുകൊണ്ട് ഞങ്ങൾ പ്രതികരിക്കും. വളരെ ഈസി ആയിട്ടാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതാ നിങ്ങൾ ആര് പഠിപ്പിച്ചു എന്ന് ചോദിക്കുമ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് ആരും പഠിപ്പിക്കേണ്ട, ഇസ്ലാമായിട്ടുള്ള എനിക്കറിയാവുന്ന കാര്യമാണെന്ന് പറയുന്നത്.
മനസ്സിലായോ? അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, അതാണ് നോർത്തിലെ അവസ്ഥ. അപ്പോൾ അവിടെ ഹിന്ദു മുസ്ലിം അടി കൂടുന്നതിന് നിങ്ങൾ ഇവിടെ കടന്നിട്ട് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. കയ്യിലിരിപ്പ് ശരിയില്ലാത്തതുകൊണ്ടാണ് അവിടെ നിങ്ങൾ അടി പൂട്ടുന്നത്. അത് രണ്ട് കൂട്ടർക്ക് അങ്ങനെയാണ്, പോരാ മൂന്ന് കൂട്ടർക്ക് അങ്ങനെയാണ്. ഇനി ക്രൈസ്തവരുമായിട്ടുള്ള ഫൈറ്റിൻ്റെ കാര്യം പറയാം. ക്രൈസ്തവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ ഉള്ളേരിയകളിൽ പോയിക്കൊണ്ട് അവരുടെ ഒരവസ്ഥ, ജീവിത രീതിയൊക്കെ എന്താ പറയുക, അവസ്ഥയ്ക്ക് മോശമായ ആളുകളുണ്ടല്ലോ, അവരെല്ലാം വളരെ വലിയ രീതിയിൽ ക്രിസ്ത്യാനിറ്റിയിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? വളരെ ശക്തമായിക്കൊണ്ട് അവർ മതം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. മദർ തെരേസ കൊൽക്കത്തയിൽ വന്നു നിന്നൊക്കെ നിങ്ങൾക്കറിയാം. ഇതിന് തൊട്ടപ്പുറത്താണ് ബംഗ്ലാദേശ്. എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിലോട്ട് മദർ തെരേസ പോകാതെ? അതായത് ഇന്ത്യയിലും വലിയ കഷ്ടപ്പാട് അനുഭവിക്കുന്ന രാജ്യമായിരുന്നു അന്ന് ബംഗ്ലാദേശ്. അതിലും മോശപ്പെട്ട അവസ്ഥയായിരുന്നു അവർക്ക്. അവരവിടെ പോവാതെ ഈ കൊൽക്കത്തയിൽ വരാനുള്ള കാരണം എന്തായിരുന്നു? കൊൽക്കത്തയിൽ ഉണ്ടായിരുന്നതും ഹിന്ദുക്കളായിരുന്നു. ഈ പറഞ്ഞ ബംഗ്ലാദേശിലുണ്ടായിരുന്നത് ഭൂരിപക്ഷം മുസ്ലിങ്ങളായിരുന്നു. അപ്പോൾ അവർക്കിടയിൽ ഒരു മതപ്രചരണം നടക്കില്ല എന്ന് കണ്ടുകൊണ്ട് അവർ നേരെ കൊൽക്കത്തയിലോട്ട് വന്നുകൊണ്ട് ഇവിടെ സേവന പ്രവർത്തനം കൊണ്ട് നടന്ന് എത്ര പേരെ അത് എന്താ പറയുക മതം മാറ്റിയിട്ടുണ്ടെന്ന് അറിയാം നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, പണ്ടേ പറഞ്ഞത് ബ്രെഡും പാലും കൊടുത്ത് മതം മാറ്റി എന്നൊക്കെ പറയാറില്ലേ. മദർ തെരേസ എന്ന് പറയുന്ന വ്യക്തി വളരെ വലിയ കാരുണ്യ പ്രവർത്തകയായിരുന്നെങ്കിൽ പോലും വളരെ വലിയ രീതിയിൽ മതമാറ്റങ്ങൾ നടത്തിയിട്ടുണ്ട് അവിടെ. അതിനെ പിൻപറ്റിക്കൊണ്ട് തന്നെ ബന്ധക്കോസുകാരായിട്ടുള്ള ആളുകളൊക്കെ ഈ നോർത്ത് ഇന്ത്യയിലെ ഉള്ളേരിയകളിൽ പോയിട്ട് എന്താ പറയുക, ക്ഷേത്രങ്ങൾ തന്നെ മാറ്റി കുരിശ് നാട്ടിയ ആളുകളാണ്. ക്ഷേത്രങ്ങളിൽ തന്നെ ആ ക്ഷേത്രം പൂട്ടിച്ച് അവിടെ കുരിശ് നാട്ടി വയ്ക്കും. അപ്പോൾ ആ നാട്ടിലെ മതം മാറിയ ആളുകൾക്ക് അത് വിഷയം ഉണ്ടാവില്ല. പക്ഷെ പുറത്തുനിന്ന് വരുന്ന ആളുകൾ ഇത് കാണുമ്പോൾ, ഇതിനു മുമ്പ് ഞാനിവിടെ ക്ഷേത്രം കണ്ടിരുന്നു, പിന്നെ എങ്ങനെ ഇത് കുരിശായി എന്നുള്ള ഒരു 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 ചിന്ത വരികയും പിന്നെ അത് ഒരാളിൽ നിന്ന് ഒരാളോട്ട് പോയി, പിന്നെ അങ്ങനെ കയറി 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 ആളുകളോട്ട് പോയി അതൊരു വികാരമായി മാറി അത് തിരിച്ചു പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവിടെ ഫൈറ്റ് നടക്കണതാണ്. അങ്ങനെയാണ് അവിടെ പെന്തക്കോസ്ത് അച്ഛന്മാർക്ക് അടികൊള്ളണത്. ഇത് നമ്മൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യിലിരിപ്പ് ശരിയില്ലായിട്ട് അടികൊള്ളണമെന്നാണ് ഞാൻ പറയണേ. ഈ ക്രിസ്ത്യാനിറ്റി ആയിക്കോട്ടെ ഇസ്ലാം ആയിക്കോട്ടെ, ഇവർ രണ്ടുപേരും ആക്രമിക്കുന്ന ഹിന്ദുക്കളെയാണ്. അവരുടെ അവസ്ഥയെ ചൂഷണം ചെയ്യണം അവർ. അവരൊന്നിലും മതം മാറ്റാൻ നോക്കുക, അല്ലെങ്കിൽ ഇവരുടെ അടയാളങ്ങൾ ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുക. ഇതാണ് നോർത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവർ ഭൂരിപക്ഷമാകുന്ന, മുസ്ലിംസ് ഭൂരിപക്ഷമാകുന്ന ഏരിയയിൽ ഹിന്ദുവിനെ വലിയ രീതിയിൽ ദ്രോഹിക്കും. അങ്ങനെ ആ ഹിന്ദുക്കൾ ഒന്നില്ലെങ്കിൽ മതം മാറും, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ തിരിച്ചടിക്കും. തിരിച്ചടിക്കുമ്പോൾ എന്താണ്, വളരെ വലിയ രീതിയിലാണ് തിരിച്ചടികൾ ഉണ്ടാകുന്നത്. ഇപ്പോൾ ഹോളിക്ക് യു പിയിലൊരു നിയമം വന്നു, ഓർമ്മ ഉണ്ടോ? ഹോളിക്ക് മുസ്ലിങ്ങളാരും ജുമയിൽ പങ്കെടുക്കാതെ വീട്ടിലിരിക്കുക. ഇത് പറയാനുള്ള കാരണം എന്താ പറയുക, ഈ ജുമയ്ക്ക് കൂടുമ്പോൾ ആ ആ നാട്ടിലെ എല്ലാ മുസ്ലിങ്ങളും ഉണ്ടാവും. അപ്പോൾ അവർക്കൊരു ഒരു ഒരു സ്ട്രെങ്ത് വരും, അതായത് ഒരു യൂണിയൻ. അപ്പോൾ ഇവർ ഈ ഹോളി ആഘോഷം വരുമ്പോൾ ഇതിലേതെങ്കിലും ഒന്നിലോട്ട് കല്ലെടുത്ത് എറിയും. ഇവർക്കിത് കാണാൻ പറ്റില്ല. ഇവർക്ക് ഒരു ഇസ്ലാമായിട്ടുള്ള ഒരാൾക്ക് മറ്റ് വിശ്വാസങ്ങൾ അംഗീകരിക്കാൻ പറ്റില്ല. ഇനി ആര് തന്നെ ആയിക്കോട്ടെ, അങ്ങനെ ആരെങ്കിലും അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ നാടകം മാത്രമാണ്. അല്ലെങ്കിൽ ഇവിടെ ജീവിച്ചു പോണ്ടേ എന്ന് വിചാരിച്ചുകൊണ്ട് തലയാട്ടുന്നത് മാത്രമാണ്. അതിനപ്പുറത്തോട്ട് അവർക്ക് മതേതരം കൊണ്ടു നടക്കാനൊന്നും പറ്റില്ല. അവരുടെ മതം അത് പറയുന്നില്ല. പിന്നെ മതം വിട്ട് പുറത്തോട്ട് വരണം. അപ്പം മതത്തിലിരിക്കുമ്പോൾ ഒരിക്കലും ഇവർക്ക് മതേതരം കൊണ്ടു നടക്കാൻ പറ്റില്ല. കാരണം അവരെവിടെ നോക്കിയാലും അവർക്ക് തെറ്റുകളെ കാണാൻ പറ്റുള്ളൂ. ഷിർക്ക് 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 ഷിർക്ക്, എവിടെ നോക്കിയാലും ഷിർക്ക്, ഓ ഷിർക്ക് ഓ ഷിർക്ക്. അല്ല, അവരെ കുറ്റം പറഞ്ഞ അവർ പഠിച്ചതാണ്.
അപ്പോൾ ഈ ഹോളി ആഘോഷം വരുമ്പോൾ അതിലേതെങ്കിലും ഒരു നുള്ള് എന്താ നിറം ഇവരുടെ മേത്തിലോട്ട് ആകുകയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമാകുമ്പോൾ അവിടെ കൂട്ടടിയാവും. കൂട്ടടിയായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ലോ ആൻഡ് ഓർഡർ ഭയങ്കര പ്രശ്നമായി. പിന്നെ പോലീസുകാർ ഇടപെടണം, അടിച്ചു പൊളിക്കണം, ഈ പള്ളി സീൽ വെക്കണം, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വേറെ വരും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളൊരു കാര്യം ചെയ്യും, ഈ ജുമ ആ ഹോളി ദിവസം ആ ജുമ നിങ്ങളൊന്ന് മാറ്റി വെക്കുക എന്ന് പറയാനുള്ള കാരണം. അത് യോഗിയോട് ചോദിച്ചപ്പോൾ യോഗിയാ തന്നെ പറഞ്ഞ ആ പോലീസുകാരനെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അഭിനന്ദിക്കണം. അദ്ദേഹം വലിയൊരു പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടി ഒരു മുൻകരുതലെടുത്തു എന്നുള്ളതാണ്. ഹോളി എന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒരിക്കലും വരുന്ന ഒരിക്കലും മാത്രമേ ബുദ്ധിമുട്ടിക്കുന്നുള്ളൂ. നിങ്ങളൊന്ന് ശ്രമിക്കുക, നമ്മുടെ നാട്ടുകാരല്ലേ, നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടവരല്ലേ. അപ്പോൾ നിങ്ങളെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരുത്തൻ ഈ പറയുന്ന പോലെ, അല്ലെങ്കിൽ ഇപ്പുറത്തെ കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാൾ ആവേശം കൂടി കളർ എറിഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ പിന്നെ എന്തായി, അവിടെ അവിടെ അടിയായി. അടിയാകുമ്പോൾ എന്തായി, കുറേ മുസ്ലിങ്ങൾക്ക് പ്രശ്നങ്ങളാണ്, കുറേ ഹിന്ദുക്കൾക്ക് പ്രശ്നങ്ങളാണ്, അവിടെ ഒന്നും അറിയാതെ നാട്ടിൽ കൂടെ നടന്നു പോയവന് പ്രശ്നമാണ്. അപ്പോൾ ഇതൊക്കെ അവിടെ വരുന്നത് കൊണ്ടാണ് ആ നാട് അങ്ങനെയായി മാറുന്നത്. കേരളത്തിൽ എന്തുകൊണ്ടത് വരുന്നില്ല എന്ന് വെച്ചാൽ കേരളത്തിൽ ഇതുപോലത്തെ ഒരു അവസരം കിട്ടുന്നില്ല. മനസ്സിലാകുന്നില്ലേ? ഇതുപോലത്തെ അവസരം നോക്കുന്നുണ്ട്. ഇപ്പൊ എസ് ഡി പി ഐന്റെ ഈ ഇദ്ദേഹം പറയുന്ന ഈ ഒരു വോയിസ് നിങ്ങൾ കേൾക്കുക.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൊട്ടിപ്പുറപ്പെടുന്ന ഈ മലബാർ വിപ്ലവം കാൽനൂറ്റാണ്ട് കഴിയുമ്പോൾ ഈ ആഭ്യന്തര കൊളോണിയൽ ശക്തിയെയും ഡൽഹിയിൽ നിന്ന് പുറത്താക്കുന്നതിൽ വിജയിച്ചിരിക്കുമെന്നാണ്, വിജയിച്ചിരിക്കണമെന്നാണ്. അതിനുള്ള ത്രാണി ഈ ഒരു പ്രസ്ഥാനത്തിനുണ്ട് എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ കരുതാനുള്ള കാരണം, ഞാനൊരു പാട്ട് കേട്ടുകൊണ്ടാണ് ഇങ്ങോട്ട് കടന്നു വന്നത്. ആ പാട്ടിലെ വരി, ഞങ്ങളെ വെല്ലുവിളിക്കുന്നതിന് മുമ്പ് ഞങ്ങളെക്കുറിച്ച് പഠിച്ചു വെക്കണമെന്ന പാട്ടാണ്. ചോദിച്ച് ചോദിച്ചറിഞ്ഞു വെക്കണമെന്ന പാട്ടാണ്. അപ്പൂപ്പന്മാരുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, പഴയ ജന്മിമാരുടെ പിന്മുറക്കാർ വല്ലവരുമുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, ഇന്ത്യ ചരിത്രത്തോട് ചോദിക്കണം, ഐതിഹാസിക പടപ്പാട്ടുകളോട് ചോദിക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ചോദിച്ച് ചോദിച്ചറിഞ്ഞു വെച്ചിട്ട് വേണം ഞങ്ങളെ വെല്ലുവിളിക്കാൻ നിങ്ങൾ പുറപ്പെടേണ്ടത് എന്ന് ഉണർത്തുന്ന മഹത്തായ ഒരു ഉണർത്ത് പാട്ട് കേട്ടുകൊണ്ടാണ് ഞാൻ ഈ സമ്മേളന വേദിയിലേക്ക് കടന്നു വന്നത്.
കേട്ടില്ലേ? ഇദ്ദേഹം പറഞ്ഞുകൊണ്ട് വരുന്ന എന്താണ്? ഇവിടുത്തെ ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദുക്കളെ വരെ ഉണർത്തി കയ്യിൽ ആയുധം കൊടുക്കുന്ന പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു എസ് ഡി പി I എന്ന് പറഞ്ഞ ബോർഡും തൂക്കിയിട്ട് ഇവർ വിളിച്ചു പറഞ്ഞതൊക്കെ തീവ്രവാദമാണ്. അതായത് ഇവിടുത്തെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഓർമ്മയില്ലേ നിങ്ങൾക്ക്, ഞങ്ങളന്ന് നിങ്ങൾ എന്താ ചെയ്തത് നിങ്ങൾക്ക് അറിയില്ലേ എന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. അന്ന് ഇവിടെ ആർ എസ് എസ് ഒന്നുമില്ല. അതൊരു കെട്ടകാലമായിട്ട് നമ്മളെല്ലാവരും മറക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് ഓർമ്മിപ്പിക്കുകയാണ്. മനസ്സിലായി? ഇവിടുത്തെ ഉറങ്ങിക്കിടക്കുന്ന ഹൈന്ദവന്റെ കയ്യിൽ ആയുധം എടുത്ത് കൊടുത്തിട്ട് നീ വാടാ പോരാടാൻ വാടാ എന്ന് വിളിച്ചു പറയുകയാണ് ഈ ചങ്ങായി ചെയ്യുന്നത്. നമ്മൾ കുറച്ചു കാലം മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ ഇവനെ പോലെ ഇവൻ എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ ഡബിൾ ഞാൻ മറുപടി പറയും. ഇപ്പം നമുക്കത് പറ്റില്ല. നമുക്കൊരു എന്താ പറയുക ഉദ്ദേശമുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ഭേദിക്കേണ്ടി വരും.
അതുകൊണ്ടാണ് നമ്മളത് മിണ്ടാതിരിക്കുന്നതും നിങ്ങൾക്ക് ഒരു ഇത് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അതായത് എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ ഉറങ്ങിക്കിടക്കുന്ന ഹിന്ദുവിൻ്റെ കയ്യിൽ ഈ പറഞ്ഞ ആയുധം കൊടുക്കുക എന്നുള്ളതാണ്. നീ വാ, വട്ടം വാ, വട്ടം വാ എന്നാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നിന്റെ എന്താ മുത്തച്ഛന്മാരോട് ചോദിച്ചാൽ ആ കഥ അറിയാം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിന് മലബാർ കലാപം ഓർമ്മയല്ലേ എന്നൊക്കെ ഇവർ ചോദിക്കുന്നത് എന്ത് ധൈര്യത്തിലാണ്? ഇവനൊക്കെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇവനൊക്കെ ജാമ്യമില്ലാ വകുപ്പിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ? പക്ഷെ ഇവനെതിരെ ഞാൻ വല്ലതും പറഞ്ഞു എന്ന് കൂട്ടിക്കോ, അപ്പം എന്നെ എടുത്തോണ്ട് പോകും. ആ എന്നെ അങ്ങനെ ഒരുപാട് പ്രാവശ്യം എടുത്തോണ്ട് പോയതാ, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പൊ ഇത് ഇതിങ്ങനെ ഇതാണ് സത്യത്തിൽ ഇവർ നോർത്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എസ് ഡി പി ഒക്കെ അവിടെ. എത്ര എത്ര കാലം ഹിന്ദുക്കൾ ശ്രമിക്കുമായിരിക്കും? ഇവൻ ഒരു സ്റ്റേജിൽ പറഞ്ഞാൽ ഹിന്ദുക്കളാ അത് ഏതെങ്കിലും മതഭ്രാന്ത് എന്തെങ്കിലും പറയട്ടെ എന്ന് പറഞ്ഞ് വിടുമായിരിക്കും. രണ്ടാം പ്രാവശ്യം പറഞ്ഞാലും ചിലപ്പോൾ വിടുമായിരിക്കും, മൂന്നാം പ്രാവശ്യം പറഞ്ഞാൽ വിടുമായിരിക്കും. ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ ഹിന്ദുക്കൾക്ക് തോന്നലില്ലേ, നമ്മളെന്താ ഇത്ര വലിയ പൊട്ടന്മാരാണ്, ഇവന്മാരെ ആരെയും ഭീഷണിപ്പെടുത്തും, നമ്മളെന്താ തീരെ കയ്യും കാലും അനങ്ങാൻ പറ്റാതെ കിടക്കുന്നവരാണ്, അപ്പോൾ ആരെയാണ് ഭീഷണിപ്പെടുത്തുന്നത് ചോദിച്ച് തിരിച്ചിറങ്ങിക്കഴിഞ്ഞാൽ നോർത്ത് പിടിയായി, ഏകദേശം തീരുമാനമായില്ലേ? അതിനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊരു സ്ട്രെങ്ത് കിട്ടും, എല്ലാ മുസ്ലിങ്ങളെല്ലാവരും കൂടി ഒന്നിക്കും, ഇവിടെ ഒരു ഭാഗത്ത് ഹിന്ദുക്കളെല്ലാവരും കൂടി ഒരുമിക്കും. എന്നിട്ട് ഇവരെന്ത് ചെയ്യുന്ന അറിയോ? ഹിന്ദുക്കളുമായിട്ട് അടി കൂടും, ഹിന്ദുക്കളുമാരായിട്ട് ചാമ്പും. ചാമ്പും എന്താ ഇവർ കരയും, കരഞ്ഞാൽ അറബിയ നാട്ടിൽ നിന്ന് പൈസ വരും. ആ ഫലസ്തീൻ എന്താണ് ചെയ്യുന്നത് അതന്നെ ഇവിടെ ആവർത്തിക്കാൻ ഇവർ പണിയെടുത്തോണ്ടിരിക്കുന്നത്. ഇരവാദം മുഴക്കുക, തല്ലുണ്ടാക്കാൻ വേണ്ടി ചെല്ലും, തല്ല് കൊള്ളും, ചട്ടയെന്ന് കിട്ടും, പോരും, ഒഴിഞ്ഞു പോരും, ഇവിടെ വന്ന് കരയും, ഞങ്ങളെ തല്ലിയേ ഞങ്ങളെ ഇതാക്കിയെന്ന് പറഞ്ഞിട്ട്. ഇതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ആളുകൾ മനസ്സിലാക്കത്ര നോർത്തിലെ ഈ അവസ്ഥയാണ്, അതേ അവസ്ഥയാണ് ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഹിന്ദുവിന് ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഹിന്ദു ഒരു ഐക്യപ്പെടും, ഇവന്മാരുടെ സംസാരം കേട്ടുകൊണ്ട് ഹിന്ദു ഐക്യപ്പെടും, അതേ ചെയ്യുള്ളൂ. ഇപ്പൊ ഒന്നും വേണ്ട, ഒരു കുട്ടിയെ മതം മാറ്റി കൊണ്ടുപോകണമെന്ന് കൂട്ടിക്കോ, ആ കുട്ടിയെ കോടതിയിലെ കൊണ്ടുവരാൻ നിങ്ങൾ നോക്കണം, ആരാ നിങ്ങൾ കാണണം. തീവ്രവാദികളൊന്നും തലയ്ക്കും ഇവിടെ എഴുതി വെച്ച ടീമാണ് കൊണ്ടുവരുന്നത്. ആ അവരങ്ങനെ കാണണം നിങ്ങൾ, ചിരി വരും, സത്യം നമുക്ക് ചിരി വരും, മറ്റുള്ളവർ കണ്ട പേടിയാണ് ഇവരെ കാണുമ്പോൾ. അതായത് അസൽ തീവ്രവാദികളാ കൊണ്ടുവരിക. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും ബേജാറ്. ഈ കുട്ടി പോയി പെട്ടതൊരു തീവ്രവാദ കൂട്ടത്തേക്കാണല്ലോ എന്നുള്ളൊരു ചിന്തയാണ് ആ അച്ഛനമ്മമാർക്കുണ്ടാവുക. ഈ ഈ ഈ പറയുന്ന എന്ത് ആ കുട്ടിയുടെ അഖില് അഖില ഹാദിയ വിഷയമൊക്കെ നിങ്ങൾ നോക്കണം, എങ്ങനെയാണ് എസ് ഡി പി പോപ്പുലർ ഫ്രണ്ടൊക്കെ അതിന് ഇടപെട്ടതെന്നുള്ളത്. ആയുധങ്ങളുമായിട്ടൊക്കെയാണ് ഇവർ വരുന്നത്, മനസ്സിലായോ? കോടതിക്ക് ഇപ്പടുത്തൊരു അഡ്വക്കേറ്റ് പറഞ്ഞിട്ട് ഞാൻ കേട്ടു, ഒരു മുപ്പത്തഞ്ച് വയസ്സായിട്ടുള്ളൊരു നായർ യുവതിയായിട്ടുള്ള ഒരു ഒരു സ്ത്രീയെ മതം മാറ്റിക്കൊണ്ട് ചാടിച്ചുകൊണ്ട് പോയി. പിന്നെ അതിനെ എന്താ പറയുക, കോടതിയിൽ ആളെ ഹാജരാക്കണം എന്ന് പറഞ്ഞ സമയത്ത് ഇവർ വന്നിട്ടുള്ള എങ്ങനെയാന്നൊക്കെ അവർ പറഞ്ഞു. പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞ് ഈ രണ്ട് കുട്ടികൾ, ഈ അമ്മയ്ക്ക് രണ്ട് കുട്ടികളുണ്ടായിരുന്നു, ഈ കുട്ടികളെ കൂടി വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞ് ഈ സ്ത്രീ കോടതിയിൽ കേസ് കൊടുത്തു. അന്നേരം കോടതി ഈ കുട്ടികളെ ഹാജരാക്കാൻ പറഞ്ഞ സമയത്ത് അവർ വന്നത് പത്തും ഇരുപതും വണ്ടിയിലാണ്, കോളീസ് പോലുള്ള വണ്ടികളിൽ ആയുധവുമായിട്ടാണ് അവർ ഈ പറയുന്ന കോടതി വളപ്പിക്ക് എത്തിയെന്നാണ് പറയുന്നത്. അതും കണ്ടാൽ നെറ്റിയിൽ എഴുതി വെച്ചിട്ടുണ്ടാവും അത്ര തീവ്രവാദികളെന്ന്. അപ്പൊ ഇവർ ഈ ഈ നാടിനൊരു വേറെ രീതിയിലോട്ട് മാറ്റാൻ പോവാണ്. അതിനെ തടുക്കാനാണ് ശരിക്കും പറഞ്ഞാൽ ആർ എസ് എസ് പോലുള്ള സംവിധാനങ്ങൾ. ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. ഒരു പരിധിവരെ ഹിന്ദു ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹിന്ദുവിന് പോയി എവിടെയെങ്കിലും ഒരു പരാതി പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയിലോട്ടാണ്. ഒരു ഒരു എന്താ പറയുക, സി പി എമ്മിൻ്റെ ഓഫീസിൽ കയറി പോയി കഴിഞ്ഞാൽ അവന് ന്യായം കിട്ടില്ല. കാരണം അവർക്ക് വോട്ട് ബാങ്ക് ആവശ്യമാണ്. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഹിന്ദുവിനെപ്പോഴും ഒരു കാര്യം ചെയ്തു കൊടുക്കില്ല. കോൺഗ്രസിൽ ചെല്ലാൻ പറ്റില്ല. പി സി ജോർജ് ഇപ്പോൾ നാനൂറ് കുട്ടികളെ കഥ പറഞ്ഞപ്പോഴത്തേനും കോൺഗ്രസ്സുകാർ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുക ചെയ്ത്, മനസ്സിലായില്ലേ? പി സിക്കെതിരെ പരാതി കൊടുക്കുക ചെയ്ത്. അപ്പോൾ ഹിന്ദുവിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പോയി പറയാനുള്ള സ്ഥലം എന്ന് പറയുന്നത് ആർ എസ് എസ് കാര്യാലയങ്ങളാണ്. അവിടുന്ന് അവർക്കൊരു ഉത്തരം കിട്ടുള്ളൂ, അല്ലെങ്കിൽ അവിടുന്ന് അവർക്കൊരു എന്താ പറയുക സമാധാനപൂർവ്വമായിട്ടുള്ള ഒരു വാക്ക് കിട്ടുള്ളൂ. അപ്പൊ നോർത്ത് കണ്ടുകൊണ്ട് ഇവിടെ കടന്ന് കയറ് പൊട്ടിക്കുന്ന ആളുകളോട് പറയും, നോർത്തിന്റെ ലെവലേ വേറെയാണ്. ഇപ്പൊ ഫസ്റ്റ് ആ കഥാപാത്രത്തെ കണ്ടില്ലേ, അതേപോലുള്ള കഥാപാത്രങ്ങൾ ഒരുപാട് കേരളത്തിലുണ്ട്. അവർക്ക് അവസരം കിട്ടാത്തതുകൊണ്ട് മിണ്ടാണ്ടിരിക്കുകയാണ്. അവർക്ക് അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവർ മലബാർ കലാപം എടുത്ത് പുറത്തേക്കിടും. നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ, ഞങ്ങൾ നിങ്ങളെ കരുതിയ ആൾക്കാരല്ല. ഞങ്ങളെ വല്യാപ്പ നിങ്ങളെ പണ്ട് മലബാർന്ന് ഓടിച്ചെങ്കിൽ ഓർമ്മയുണ്ടല്ലോ, നിങ്ങളെ കത്തിന്റെ മുമ്പിൽ നിർത്തി മതം മാറ്റി ഓർമ്മയുണ്ടല്ലോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഇപ്പുറത്ത് ഏതെങ്കിലും ഹിന്ദുന്ന വാട നായിൻ്റെ മോനെ കാണട്ടെ ഞങ്ങൾ നിന്റെ മൂത്താപ്പാന്റെ പവർ എന്ന് പറഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് നോർത്തായി. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. ഇതാണ് അവസ്ഥ, അത് മനസ്സിലാക്കുക എല്ലാവരും കേട്ടോ. ശരി എന്നാ.